ഒറ്റ ദിവസം പോലും മുടങ്ങാതെ 1630-ൽ പരം ഓൺലൈൻ മീറ്റിംഗുകൾ നടത്തിയ ചേപ്പാട് പഞ്ചായത്ത് 14-ാം വാർഡിലെ കോവിഡ് ജാഗ്രതാ സമിതിക്ക് ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ചേപ്പാട് പ്രത്യാശാദീപത്തിന്റെ മാനേജ്മെന്റ് ആദരവ് നൽകി. ചടങ്ങ് ജില്ലാ പഞ്ചായത്തംഗം എ ശോഭ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട് ഒറ്റ ദിവസം പോലും മുടങ്ങാതെ വാർഡ് തല അവലോകന യോഗം 1630-ൽ പരം ദിവസങ്ങൾ നടത്തിയ ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് വാർഡ് 14-ലെ ജാഗ്രതാ സമിതി അംഗങ്ങളെയും വാർഡ് മെമ്പർ വിശ്വപ്രസാദിനെയും ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ചേപ്പാട് പ്രത്യാശാദീപം മാനേജ്മെന്റ് ആദരിച്ചു. കോവിഡ് കാലത്ത് ആരംഭിച്ച ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ ജാഗ്രതാ സമിതി ഒട്ടേറെ നല്ല കാര്യങ്ങൾ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. കോവിഡ് മൂലം മരണം സംഭവിച്ച വാർഡിലെ 3 കുടുംബങ്ങൾക്ക് എല്ലാ സഹായങ്ങളും നൽകി. അതിൽ ഒരു കുടുംബത്തിലെ അനാഥയായ പെൺകുട്ടിയുടെ വിവാഹം വരെ നടത്തിക്കൊടുത്തു. വാർഡിലെ മുഴുവൻ പേരുടെയും 20 ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് വിശദമായ ആരോഗ്യ സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ പ്രവർത്തനം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. നിരവധി മെഡിക്കൽ ക്യാമ്പുകൾ, ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവ നടത്തി. പ്രത്യാശാദീപം ഹാളിൽ കൂടിയ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം തുളസി അധ്യക്ഷത വഹിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം എ ശോഭ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപക്ഷെ ലോകം മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത അനിതര സാധാരണമായ ഒരു നിമിഷത്തിനാണ് ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നിദാനമായി മാറിയത് ഇന്ന് ഈ ചടങ്ങിവിടെ ഇങ്ങനെ നടത്തുമ്പോൾ പ്രത്യാശാദീപത്തിൻ്റെ ഭാരവാഹികൾക്ക് ഇങ്ങനെയൊരു ചടങ്ങ് നടത്തുവാൻ മുൻകൈയെടുത്ത പ്രത്യാശാദീപത്തിൻ്റെ ഭാരവാഹികൾക്കാണ് ഞാൻ ആദ്യമായി എൻ്റെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ടുള്ള അഭിനന്ദനങ്ങൾ നന്ദി രൂപത്തിൽ അറിയിച്ചു കൊള്ളുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ സൂചിപ്പിച്ചു, 2021 മെയ് മാസം 16-ാം തീയതി തുടങ്ങി വെച്ച കേവലം ഒരു സർക്കാർ ഉത്തരവിൻ പ്രകാരം മാത്രം ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം കൊണ്ട് തുടങ്ങി വെച്ച ഒരു ഗൂഗിൾ മീറ്റ് കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും അത് തുടങ്ങുകയുണ്ടായി.
ഒരു വാർഡിനെ സംബന്ധിച്ചിടത്തോളം ആ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ 95-ൽ പഞ്ചായത്ത് രാജ് നിയമം വന്നതിന് ശേഷം ഗ്രാമസഭ രൂപീകൃതമായ കാലം മുതലേ വാർഡിൻ്റെ വികസനത്തെ സംബന്ധിച്ച് ആധികാരികമായി ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും കഴിയുന്ന ഒരു സഭയാണ് ഗ്രാമസഭ. ഒരു വാർഡിൻ്റെ ഗ്രാമസഭ എന്ന് പറയുന്നത്. അത്തരത്തിൽ 1634 ദിവസം ഒരു ഗ്രാമസഭ പോലെ തന്നെ 1634 ദിവസം എല്ലാ ദിവസവും ഇപ്പോൾ 8 ക്ലസ്റ്റർ, 8 ക്ലസ്റ്റർ എന്ന് പറയുമ്പോൾ എണ്ണം ചെന്നാൽ അപ്പോൾ 400 വീട്. ആ 400 വീടിലുണ്ടാകുന്ന 8 ക്ലസ്റ്റർ വെച്ച് ചർച്ച ചെയ്തിട്ട് അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരസ്പരം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളത് വലിയ ശ്രമകരമായൊരു ജോലിയാണ്.
ജനങ്ങളെ ഉണർത്താൻ, ജനങ്ങളെ കരുതാൻ, ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ, നിങ്ങളുടെ ആരോഗ്യമാണ് സർവ്വതും എന്നുള്ള കരുതലിനായി ആരംഭിച്ച് 1634 ദിവസം, ചരിത്രത്തിലെ ഏറ്റവും മറ്റാർക്കും കഴിയാത്ത ഒരു ശ്രേഷ്ഠമായ പ്രവൃത്തിയുടെ ആദരവ്, അതിന് നേതൃത്വം നൽകിയവർക്ക് ആദരവ് നൽകുന്ന ചടങ്ങാണിത്.
ഈ വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഓൺലൈനിൽ കൂടിച്ചേരുകയും ആശയവിനിമയങ്ങൾ നടത്തുകയും സംവാദങ്ങൾ ഉണ്ടാവുകയും അടുത്ത ദിവസത്തേക്കുള്ള കൂടിച്ചേരലിനുള്ള തയ്യാറെടുപ്പ് നടത്തുകയും പിരിയുന്ന രീതി, അത് നിങ്ങളുടെ മനോഭാവം, നിങ്ങളുടെ ആ ഒരു മനോഭാവത്തെ ഏറെ
ജില്ലാ പഞ്ചായത്ത് secretary V Pradeep Kumar, Coirfed chairman T K Devakumar, Cheppad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണുകുമാർ, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം ജോൺ തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം ശിവപ്രസാദ്, സുനിൽ കൊപ്പാറേത്ത്, ഓച്ചിറ ചന്ദ്രൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ കെ വിശ്വപ്രസാദ്, വി സനൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രത്യാശാ ദീപം വക മൊമന്റോ ജാഗ്രതാ സമിതി അംഗങ്ങൾക്കും വാർഡ് മെമ്പർക്കും സമ്മാനിച്ചു. CD NET News, Harippad.